ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിലേറ്റവും സ്നേഹിക്കപ്പെടുന്നവര്, തിരുസഭയിൽ നിന്ന് നമുക്ക് ധ്യാന വിഷയമായിട്ട് തരുന്നത് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായത്തിലെ തിരുവചന ഭാഗങ്ങളാണ്. പൂനെ പേപ്പൽ സെമിനാരിൽ പഠിക്കുമ്പോൾ വളരെ ഇഷ്ടപ്പെട്ട, ഞങ്ങൾക്ക് എല്ലാവർക്കും ഏറ്റവും കാര്യമായിരുന്ന ഒരു പുരോഹിതനുണ്ടായിരുന്നു. കുരുവിള പണ്ടിക്കാടെന്നാണ് ഞങ്ങളെല്ലാവരും വിളിക്കുന്നത്. അച്ഛൻ്റെ ജീവിതം ഒരുപാട് മാതൃക നൽകിയിട്ടുണ്ട്. ക്ലാസ്സിൽ പഠിപ്പിക്കുന്നതും അല്ലെങ്കിൽ അച്ഛൻ പറഞ്ഞു വെക്കുന്ന കാര്യങ്ങളൊക്കെ വളരെ നിസ്സാര വാക്കുകളൊക്കെ സംസാരിക്കാറുണ്ട്. പക്ഷെ ജീവിതം കൊണ്ട് കാട്ടിത്തരുന്ന ഒരുപാട് കാര്യമുണ്ട്. എങ്ങനെ സ്നേഹിക്കണമെന്ന്, എങ്ങനെ പഠിക്കണമെന്ന്, എങ്ങനെ വായിക്കണമെന്ന്, എങ്ങനെ സൗഹൃദം ഉണ്ടാകണമെന്ന്, എങ്ങനെ സിമ്പിളായിട്ടൊരു മനുഷ്യന് ജീവിക്കാമെന്നുള്ളത് കൂടുതൽ കൂടുതൽ ഡോക്ടറേറ്റും പഠനങ്ങളൊക്കെ ലഭിച്ച് ഒരുപാട് വായിച്ചു വളരുമ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതം കൊണ്ട് കാണിച്ചു തരുന്ന മാതൃകയുണ്ട്. നമുക്ക് പഠിക്കാനായിട്ട് പ്രോത്സാഹനമാണ്, നല്ലൊരു പുരോഹിതനായിട്ട് ജീവിക്കാനായിട്ട് പ്രോത്സാഹനമാണ്, നല്ലൊരു മനുഷ്യനായിട്ട് മാറാനുള്ള പ്രോത്സാഹനമാണ്. പറഞ്ഞു വയ്ക്കുന്ന വാക്കുകളേക്കാൾ ഉപരി തൻ്റെ ജീവിതം കൊണ്ട് മാതൃക കാട്ടിത്തരുന്ന ഒരു ജീവിതത്തിൽ കണ്ടുമുട്ടിയുള്ള ഒരു വിശുദ്ധനായിട്ടുള്ള ഒരു പുരോഹിതൻ. ഇന്നത്തെ സുവിശേഷ ഭാഗത്തിൽ ധ്യാനമായിട്ട് തരുന്നത്, കൂടുതൽ പ്രാവശ്യം നമ്മൾ ആവർത്തിച്ച് വാക്ക് കേൾക്കുന്ന ഒരു വാക്കെന്ന് പറയുന്നത്, വചനമെന്ന് പറയുന്നത് പ്രവൃത്തി എന്ന വാക്കാണ്. ഈശോനാഥൻ തന്നെ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞ വാക്കുകളേക്കാൾ ഉപരിയായിട്ട് എൻ്റെ പ്രവൃത്തികൾ കണ്ടുകൊണ്ട് നിങ്ങൾ എന്നിൽ വിശ്വസിക്കാനായിട്ട് പറയുകയാണ്. ഈശോ അന്ധനെ സുഖപ്പെടുത്തിയിട്ടുണ്ട്, ബധിരനെ സുഖപ്പെടുത്തിയിട്ടുണ്ട്, രോഗികൾക്ക് സൗഖ്യം നൽകിയിട്ടുണ്ട്, കുഷ്ഠരോഗികളെ സുഖപ്പെടുത്തിയിട്ടുണ്ട്. വചനത്തിന്റെ പൂർത്തീകരണമെല്ലാം അവനിൽ നടന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഈ പീഡാനുഭവ കാലത്ത് ഈശോയുടെ പീഡാനുഭവ കുരിശുമരണ രഹസ്യങ്ങളെല്ലാം ധ്യാനിക്കുമ്പോൾ അവൻ പറഞ്ഞു വെച്ച വാക്കുകളേക്കാൾ ഉപരിയായിട്ട് ജീവിതം കൊണ്ട് കാട്ടിത്തരുന്ന ഒരു പ്രവൃത്തിയുടെ മേഖലയുണ്ട്. അതാണ് ഇന്നത്തെ സുവിശേഷം നമുക്ക് മുമ്പിൽ വെച്ച് തരുന്നത്. ഈശോയുടെ ജീവിതം മുഴുവനായിട്ടും ഈ ഒരു പ്രവൃത്തിയിൽ കേന്ദ്രീകൃതമായിരുന്നു. വാക്കിലൊതുങ്ങി നിൽക്കുന്ന ഒരു ജീവിതമല്ല, വാക്കുകൊണ്ട് പറഞ്ഞു വെച്ച പ്രവചനങ്ങളെല്ലാം ജീവിതത്തിലേക്ക്, പ്രവൃത്തിയിലേക്ക് വന്നൊരു ക്രിസ്തുവിനെ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കുന്നു. മാതാപിതാക്കളെ സ്നേഹിക്കാൻ ഓരോരോ കാര്യത്തിലൊക്കെ പറയുമ്പോൾ ജീവിതത്തിലൊരു 30 വർഷക്കാലോളം അവരോടൊപ്പമായിരുന്നു ജോലി ചെയ്യുന്ന, അധ്വാനിക്കുന്ന, വിശുദ്ധ ഗ്രന്ഥം വായിക്കുന്ന, സിനഗോഗിൽ പോകുന്ന, എല്ലാവരെയും സ്നേഹിക്കുന്ന, മറ്റുള്ളവരെ വിഷമം കാണുമ്പോൾ അവരുടെ അനുകമ്പ തോന്നുന്ന കരുണയുള്ളൊരു ദൈവമെല്ലാം, ഇതെല്ലാം പറഞ്ഞു വെച്ച വാക്കുകളേക്കാൾ ഉപരിയായിട്ട് ഈശോ തന്റെ പ്രവൃത്തിയിലേക്ക് കാട്ടിത്തരുന്നതാണ്. ഇനി ഒരു സുവിശേഷ ഭാഗം വായിച്ചു പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വയ്ക്കേണ്ടത് വാക്കിലൊതുങ്ങി നിൽക്കുന്ന കാര്യങ്ങളെക്കാൾ ഉപരിയായിട്ട് നമ്മുടെ പ്രവൃത്തിയിൽ മാതൃക കൊടുക്കാനായിട്ട് നമുക്ക് പറ്റണം. ആദ്യം കുടുംബം തന്നെ ഫോക്കസ് ചെയ്ത് പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇന്ന് മൊബൈൽ ഫോണ് യുവാക്കളായിട്ടുള്ള അല്ലെങ്കിൽ കൗമാരക്കാർ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് 5 മണിക്കൂർ മുതൽ 8 മണിക്കൂർ വരെയാണ് അവരുടെ സ്ക്രീൻ പ്രസൻസ് എന്ന് പഠനങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അപ്പൊ ഇത്രയേറെ സമയം സ്ക്രീനിലിരിക്കുന്ന മക്കളെ സംബന്ധിച്ചിടത്തോളം കേൾക്കുന്ന ഉപദേശങ്ങളെക്കാളും മുമ്പിൽ കാണുന്ന കാര്യങ്ങളെ മാതൃകയാക്കാനായിട്ട്, സ്വീകരിക്കാനായിട്ട് അവരെടുക്കും. നല്ല പ്രവൃത്തി അപ്പനും അമ്മയും കാട്ടിക്കൊടുത്താൽ അത് അവരുടെ ജീവിതത്തിലുണ്ടാവും. ഒരു സമയത്തൊക്കെ ഒന്ന് താളം തെറ്റിപ്പോയാലും എൻ്റെ അപ്പനും അമ്മയും പ്രാർത്ഥിക്കുന്ന ഒരാളാണ്, എൻ്റെ അപ്പനും അമ്മയും ഇന്നൊരു സേവനം ചെയ്തിരുന്നു, ഇന്നൊരു നന്മ ചെയ്തിരുന്നു എന്ന് പറഞ്ഞാൽ അത് അവരുടെ ഉള്ളിൽ നിന്ന് ഒരിക്കലും മായത്തില്ല.
പറഞ്ഞു വെക്കുന്ന കാര്യങ്ങളെക്കാൾ ഉപരിയായിട്ട് മുമ്പിൽ അപ്പനും അമ്മയും മാതൃക നൽകേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മാതാപിതാക്കളെ സ്നേഹിക്കണം, അവരുടെ വാക്കിന് വില നൽകണം, അവരുടെ ഉപദേശങ്ങളൊക്കെ സ്വീകരിക്കണമെന്ന് മക്കളോട് ചൊല്ലിക്കൊടുക്കുന്നതിനേക്കാൾ ഉപരിയായിട്ട് വീട്ടിൽ പ്രായമായവരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് അതുപോലെ സ്നേഹിച്ചു നോക്കിയേ. മാതാപിതാക്കള് അവരുടെ വീട്ടിലായിരിക്കുന്ന അമ്മായി അപ്പനോ അമ്മായി അമ്മയോ ആയിരിക്കട്ടെ, അല്ലെങ്കിൽ സ്വന്തം മാതാപിതാക്കളായിരിക്കട്ടെ, അവരെ സ്നേഹിക്കുന്നതും അവരെ ശുശ്രൂഷിക്കുന്നതും അവർക്ക് വേണ്ട ആദര ശുശ്രൂഷയെല്ലാം നൽകിപ്പോരുന്നത് മക്കള് മുൻപിൽ ഒരു സ്ക്രീൻ പോലെ ഇങ്ങനെ കണ്ടോണ്ടിരിക്കുകയാണ്, ഒരു വീഡിയോ പോലെ കണ്ടോണ്ടിരിക്കുകയാണ്. അത് അവരുടെ ജീവിതത്തിൽ ഒരു ചേർത്ത് വെക്കും. നമ്മൾ ഒരുപാട് ഉപദേശങ്ങളും നൽകണ്ട മാതാപിതാക്കളെ അനുസരിക്കാനായിട്ട്. നമ്മൾ ചെയ്യുന്ന നല്ല പ്രവൃത്തികളിലൂടെ ഓട്ടോമാറ്റിക്കായിട്ട് ഈ മാതൃകകളെല്ലാം അവരെ സ്വീകരിച്ചു പോകും. കഴിഞ്ഞ ദിവസം കണ്ടൊരു വീഡിയോ ഇത് തന്നെയായിരുന്നു. ഒരമ്മ മുട്ടുമേലെന്ന് പ്രാർത്ഥിക്കാനായിട്ട് കൈകൂപ്പി നിൽക്കുകയാണ്. പുറകിൽ നിൽക്കുന്ന വളരെ 3 വയസ്സുള്ള ഒരു കുഞ്ഞു കൊച്ച് ആ അമ്മയെ നോക്കിയിട്ട് അമ്മ എങ്ങനെയാണ് കൈകൂപ്പിയിരിക്കുന്നത്, അമ്മ എങ്ങനെയാണ് കണ്ണടച്ചിരിക്കുന്നത്, അമ്മ മുട്ടുകുത്തി നിൽക്കുന്ന അതേ പൊസിഷനിൽ നോക്കിക്കൊണ്ട് ഈശോയുടെ ക്രൂശിത രൂപത്തിൽ നോക്കി പ്രാർത്ഥിക്കുന്ന മനോഹരമായിട്ട് മാതൃക നൽകുന്ന ഒരു വീഡിയോ. അപ്പൊ നമുക്കിങ്ങനെ മാതൃക നൽകാനായിട്ട് സാധിക്കട്ടെ. ഈശോ തന്റെ ജീവിതത്തിൽ അതാണ് വാക്കുകളിൽ മാത്രം ഒതുങ്ങുന്നതല്ല, പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിച്ചതാണ്. നമ്മുടെ ജീവിതങ്ങളും അതേപോലെ തന്നെ വാക്കിൽ ഒതുങ്ങി നിൽക്കാതെ തന്നെ പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. ഇനി ഈ പ്രവൃത്തിയുടെ തന്നെ തലമെടുക്കുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ ചേർത്ത് വെച്ചാൽ മതി. ഒന്ന്, നമുക്ക് നമ്മുടെ ദൈനംദിനമുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. അത് നമ്മൾ മാറ്റിവെക്കുന്ന, പിന്നെ ചെയ്യാമെന്ന് പറഞ്ഞ് പോസ്റ്റ്പോൺ ചെയ്ത് വെക്കുന്ന രീതിയിലേക്കൊന്നും ആകാതെ അന്നന്ന് നമുക്ക് നമ്മുടെ പ്രവൃത്തികൾ ചെയ്തു പോകാൻ പറ്റുന്നുണ്ട്. ഇതിലാണ് ഈശോ നമ്മൾ റോൾ മോഡലായിട്ട് എടുക്കേണ്ടത്. ദൈനംദിനമുള്ള കാര്യങ്ങൾ ചെയ്തു പോകാനായിട്ട് പറ്റി. ശിശുവായിരുന്നപ്പോൾ അതുപോലെയുള്ള പെരുമാറ്റവും പ്രവൃത്തികളും എല്ലാം വന്നു. കൗമാരക്കാരൻ യുവാവായിരുന്ന സമയത്ത് 30 വയസ്സ് വരെ കുടുംബത്തിന്റെ ഉത്തരവാദിത്വം എല്ലാം പേറി ഭംഗിയായിട്ട് ആ പ്രവൃത്തി മുമ്പോട്ട് കൊണ്ടുപോയി. 3 വർഷക്കാലം പരസ്യജീവിതം ആരംഭിച്ചപ്പോൾ സ്വർഗരാജ്യത്തിന് വേണ്ടി, ദൈവരാജ്യത്തിന് വേണ്ടി കൃത്യമായിട്ട് ഓരോ ദിവസവും പ്ലാൻ ചെയ്തുകൊണ്ട് പ്രവൃത്തിയിൽ പൂർത്തീകരിക്കാനായിട്ട് ഈശോനാഥന് സാധിച്ചു. അതുകൊണ്ട് ആ കുരിശിൽ കിടന്നുകൊണ്ട് എല്ലാം പൂർത്തീകരിക്കുന്നു എന്ന് ഈശോയ്ക്ക് അഭിമാനത്തോടെ പറയാനായിട്ട് സാധിച്ചത്. നമ്മുടെ ദൈനംദിനമുള്ള പ്രവർത്തനങ്ങൾ ഭംഗിയായിട്ട് അന്നെന്നുള്ള കാര്യങ്ങൾ പോസ്റ്റ്പോൺ ചെയ്തു വെക്കാതെ കണ്ട് ഭംഗിയായിട്ട് നമുക്ക് ചെയ്തു വെക്കാൻ സാധിക്കുന്നുണ്ടോ എന്ന് നമുക്ക് ചിന്തിക്കാം. ഈ ഒരു ദിവസം പ്രത്യേകമായിട്ട് സുവിശേഷം നമ്മുടെ പ്രവൃത്തിയെക്കുറിച്ച് ധ്യാനിക്കാണ്ട് തരുമ്പോൾ വാക്കിനേക്കാളും പ്രവൃത്തിയിൽ പ്രാധാന്യം കൊടുക്കുന്ന ഈശോയെ നമ്മുടെ ജീവിതത്തിൽ മാതൃകയാക്കി തരുമ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഏറ്റെടുക്കുക. ഒന്ന്, മാതാപിതാക്കള് വാക്കിലൊതുങ്ങി നിൽക്കാതെ പ്രവൃത്തിയിൽ, തങ്ങളുടെ പ്രവൃത്തിയിൽ സാക്ഷ്യം നൽകാൻ മക്കൾക്ക് മാതൃകയാകാൻ സാധിക്കട്ടെ. രണ്ടാമത്തെ, നമ്മുടെ തന്നെ വ്യക്തിപരമായിട്ടുള്ള ജീവിതങ്ങളിൽ ദൈനംദിനമുള്ള പ്രവർത്തനങ്ങൾ പ്രോസ്പോണ്ട് ചെയ്യാതെ അന്നെന്നുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്ത് ഭംഗിയായിട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കട്ടെ. രാഷ്ട്രീയവും ഇലക്ഷനൊക്കെ വരുന്ന സമയമാണ്. പറഞ്ഞു വെക്കുന്ന നമ്മളെല്ലാവരും ഇപ്പം അങ്ങനെയായി. അവർ പറഞ്ഞു വെക്കുന്ന, രാഷ്ട്രീയക്കാർ പറഞ്ഞു വെക്കുന്ന വാക്കുകളിൽ ഒതുങ്ങി നിൽക്കാതെ കണ്ട് അവരെന്താണോ പ്രവർത്തിക്കുന്നത് അത് കണ്ട് നമ്മൾ തീരുമാനമെടുക്കുന്ന ഒരു കാലഘട്ടമാണ്. നമ്മുടെ വാക്കുകളെക്കാളും പ്രവൃത്തിയിൽ പ്രാധാന്യം കൊടുത്ത ഈശോനാഥന്റെ മാതൃക നമുക്ക് സ്വീകരിക്കാം. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.